നിങ്ങളുടെ സ്കൂളിൽ പഠിപ്പിക്കുന്ന ആറിലും ഏഴിലും എട്ടിലും പഠിക്കുന്ന കുട്ടി ഒരു മിനിറ്റിന്റെ വീഡിയോ എത്ര മിനിറ്റ് കൊണ്ട് കാണും? കമൺ, ഒരു മിനിറ്റിന്റെ വീഡിയോ കുട്ടി എത്ര മിനിറ്റ് കൊണ്ട് കാണും? വരട്ടെ കേട്ടെ, ഒരു മിനിറ്റ് കൊണ്ട് കാണുമോ? മാക്സിമം 10 സെക്കൻഡ്. ടക് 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 ടക്. കണ്ടോ, വാട്സപ്പ് ഇൻറ്റു 2 കൊണ്ടുവന്നു. ഇപ്പൊ കുട്ടികൾ ആവശ്യപ്പെടുന്നത് ഇൻറ്റു 3 വരുമെന്നാ. കാരണം എന്തിനാ? വാപ്പാന്റെ വോയിസൊക്കെ ഇൻറ്റു 3-ൽ കേട്ടാൽ മതി. അവർ ചോദിക്കണത് എന്താ, ഇൻറ്റു 3 എപ്പോഴാണ് വരിക എന്നാ വാട്സപ്പിനോട് പറയണത്. നിങ്ങൾ പിന്നെ ഇത് അപ്ഡേറ്റ് ചെയ്യുന്ന ഇൻറ്റു 2 പോരാ. അത്ര ഫാസ്റ്റാണ് അവർ. അവർക്ക് ക്ഷമയില്ല, ഒന്നിനും ക്ഷമയില്ല, എല്ലാം പെട്ടെന്ന്. അതുകൊണ്ട് ഏറ്റവും കൂടുതൽ ഞാനും നിങ്ങളും കാണുക 5 മിനിറ്റിന്റെ വീഡിയോ ആണെങ്കിൽ ഈ കുട്ടികൾ കാണുക റീൽസും ഷോർട്സുമാണ്. എത്ര ചുരുക്കാൻ പറ്റുമോ അത്രയും ചുരുങ്ങിയ കണ്ടന്റ്. ഇവരെ മുമ്പ് പോയാണ് ആ പഴയ ലെസൺ പ്ലാനുമായിട്ട് നമ്മളൊക്കെ ദുർഗതി നിങ്ങൾക്ക് അറിയാലോ, അറിയാലോ. ടീച്ചർ പുഞ്ചിരിച്ചുകൊണ്ട് ക്ലാസ്സിലേക്ക് കയറുന്നു അല്ലേ? എന്നിട്ട് കുട്ടികളോട് ഗുഡ് മോർണിംഗ്, കുട്ടികൾ ഗുഡ് മോർണിംഗ്. ഇതല്ലേ നമ്മളിപ്പോഴും 30 കൊല്ലം മുമ്പേയുള്ള പുതിയ എഡ്യൂക്കേഷൻ പോളിസി നടപ്പിലാക്കിയ രാജ്യം നമ്മുടേത്. 30 കൊല്ലം മുമ്പുള്ള വിദ്യാഭ്യാസ നയമാണ് ഇപ്പോൾ നമ്മൾ നടപ്പിലാക്കുന്നത്. ഇനി പുതിയ വിദ്യാഭ്യാസ നയം വന്നിട്ട് 5 കൊല്ലമായി, ഇതുവരെ നടപ്പിലായില്ല. അപ്പോഴേക്ക് ഈ ജനറേഷനും മാറും. ഒരു ജനറേഷനെ കൈകാര്യം ചെയ്യാൻ വിദ്യാഭ്യാസ നയം പര്യാപ്തമല്ലാതിരിക്കാൻ ക്ഷമ കുറവുള്ള ആളുകൾ. അപ്പോൾ നമ്മൾ ക്ലാസ് കയറുമ്പോൾ ആ പഴയ ലെസൺ പ്ലാനും ആ പഴയ സാധനമൊക്കെ എടുത്ത് വെച്ചിട്ട് ഞാൻ ഈ പറഞ്ഞത് ആ കുട്ടി, നിങ്ങൾ നിങ്ങളുടെ മനസ്സിലുള്ള നിങ്ങളുടെ ചെറുപ്പത്തിലുള്ള ആ പഴയ കാര്യം വെച്ച് കുട്ടിയെ Evaluate ചെയ്യരുത്.